മഹീന്ദ്ര താറ് സിമ്പിളായിട്ട് മോഡിഫൈ ചെയ്യാൻ പോകുന്നതാണ്. സിമ്പിളായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. നമ്മൾ ഈ മുത്താന്ന് ചെയ്യുന്നത്. അഷീർ ഓക്കെ അല്ലേ? ആ, അപ്പൊ സിമ്പിളായിട്ട് എങ്ങനെ താറ് മോഡിഫൈ ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ. അതാണ് നമ്മളിപ്പോൾ പണിയെടുക്കാൻ പോകുന്നത്. മൊത്തത്തിൽ ഈ വണ്ടി നമ്മൾ ഫുൾ ചേഞ്ച് ചെയ്യും കേട്ടോ. മൊത്തത്തിൽ ഇതിൻ്റെ വർക്ക് മൊത്തം എടുക്കാൻ പോവാന്ന്. ഇപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഒരു കോലം നിങ്ങൾ കാണുന്നത്, താറെടുത്തപ്പാടുള്ള ഒരു കോലം നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫുള്ള് മോഡിഫൈ ചെയ്യാൻ പോവാണ്. ഓക്കെ.
ഈ ഒരു ഗ്രില്ലാണ് കേട്ടോ അതിൻ്റെ മുമ്പിൽ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു പുതിയ ടൈപ്പ് സാധനമാണ്, അധികം താറിൽ വെച്ചിട്ട് കാണാറുണ്ട്. ഇതൊരു ഡോറിൻ്റെ സൈഡിൽ വെക്കുന്നൊരു സംഭവം കേട്ടോ, ഒരു ഫാഷന് വേണ്ടിയിട്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അതുപോലത്തെ ഇതൊരു 5 ലൈറ്റ് നമ്മൾ മേലെ വെക്കും. പിന്നെ കാരിയർ വെക്കുന്നുണ്ട്. ഇതിന് ഏകദേശം ഒരു 11, 10 ആ ലെവലുണ്ട് കേട്ടോ റേറ്റ്. ശരിക്കും അറിയില്ല, അത് ഇവരോട് നിങ്ങൾ ചോദിച്ചാൽ മതി കറക്റ്റ് ഡീറ്റെയിൽസൊക്കെ. ഇതാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അങ്ങനെ അവന് ഫിറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ കേട്ടോ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. മുമ്പത്തെ ആദ്യം കണ്ട ഒരു മുമ്പിൻ്റെ ലുക്ക് ഇപ്പം മാറിയില്ലേ, എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനൊരു ലൈറ്റും കൂടി വെക്കാനുണ്ട് മേലെ. ഇപ്പം എങ്ങനെയുണ്ട് വണ്ടി, ഇങ്ങനെ ഉണ്ട് കാണാൻ ഏകദേശം. നമ്മൾ ഫസ്റ്റ് കണ്ടത് ആ ലുക്ക്, ഇപ്പം കാണുന്നതാണോ ലുക്ക് നിങ്ങൾ പറ. മൊത്തത്തിൽ മാറിയില്ലേ വണ്ടി, ഏകദേശം ഫുള്ള് സെറ്റായില്ലേ. ആ ഒരു സൈഡ് വ്യൂ എല്ലാം നിങ്ങൾ കാണണം, ഒരു രക്ഷയില്ലല്ലോ. നോക്കിയേ, ആ ലുക്ക് മൊത്തത്തിൽ മാറിയില്ലേ, ആ വണ്ടീൻ്റെ ഒരു ലുക്ക് കണ്ടില്ലേ നിങ്ങൾ.
ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മൾ കണ്ണൂരിൽ നിന്ന് മട്ടന്നൂർ എയർപോർട്ട് റോഡാട്ടോ. ഏച്ചൂർ കഴിഞ്ഞപ്പോൾ അടുത്ത സ്റ്റോപ്പാണ് കട്ടേരി HRN. ഇവിടെ വയറിംഗ് ഒന്നും കട്ട് ചെയ്യാണ്ട് നല്ല കപ്ലയർ ഇട്ടിട്ട് വർക്ക് ചെയ്ത് തരും കേട്ടോ. സൂപ്പറായിട്ട് ചെയ്ത് തരും, ഒന്നും നോക്കണ്ട.
ചെയ്തിട്ടുണ്ട് നിങ്ങൾ. ഇപ്പോൾ ആ ലൈറ്റ് ചെയ്തുള്ള വർക്ക് നിങ്ങൾ കണ്ടോ, അത് കത്തുന്നതെല്ലാം കണ്ടോ കേട്ടോ. അടിപൊളിയായിട്ട് ചങ്ങായി ചെയ്തിട്ടുണ്ട്, വർക്കൊക്കെ സെറ്റാണ്. എന്നാൽ പറയാ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ആ ലൈറ്റൊക്കെ ഫിറ്റാക്കിയിട്ടുള്ള ആ ലൈറ്റെല്ലാം കത്തിക്കുന്ന രംഗം നിങ്ങളിപ്പോൾ കാണുന്നത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. എന്താ രസം രാത്രി ആ കാണാൻ വേറെ തന്നെ ലുക്ക് കണ്ട, നല്ല മംഗളപ്പോര പോലെ ഇല്ലേ. അപ്പോൾ ഇനി ഈ വണ്ടിക്ക് വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി രണ്ടാം പാർട്ട് നിങ്ങൾ കാണണം കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് പാർട്ട് നിങ്ങൾ കാണുന്നത്, ഇനി രണ്ടാം പാർട്ട് വരുന്നുണ്ട്. അപ്പോൾ ഫുൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇങ്ങനെയുള്ള വണ്ടി.